ഇന്നത്തെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ തന്നെ എണീറ്റ് വന്നിട്ട് ഞാൻ വെയിറ്റ് നോക്കിയതാണ് കേട്ടോ. ചില ദിവസങ്ങളിലൊക്കെ വെയിറ്റ് നോക്കിയിട്ട് ഞാൻ കിച്ചണിലോട്ട് പോകാറുള്ളൂ. അപ്പോൾ ഇക്ക അവിടെ മോരും നമ്മുടെ എന്താ പറയുക വെളുത്തുള്ളിയും വേപ്പിൻ്റെ ഇലയും കൂടെ അടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് കുമ്പളങ്ങ കൊണ്ട് മോര് കാച്ചണം, പിന്നെ പയറ് ഉപ്പേരി വെക്കണം. അതൊക്കെയാണ് ഇന്നത്തെ പണികൾ. പിന്നെ ചെമ്മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടി കുറച്ചിരിക്കുന്നുണ്ട്, അപ്പോൾ അതും ചെയ്യണം. അങ്ങനെ കുമ്പളങ്ങയൊക്കെ ഞാൻ നന്നാക്കി ക്ലീൻ ചെയ്തെടുത്തു. അതിൽ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും മഞ്ഞൾപ്പൊടിയും ഉപ്പും ഇട്ടിട്ട് കുക്കറിൽ ഞാൻ ഒരു വിസിൽ കളയാൻ വേണ്ടി ഇട്ടിട്ടുണ്ട്. ഞാൻ കുക്കറിൽ തന്നെയാണ് കേട്ടോ കുമ്പളങ്ങ മോര് കാച്ചാൻ വേണ്ടി വെക്കുക. അപ്പോൾ വെള്ളം തീരെ ഒഴിക്കാണ്ട് ഇത്തിരി വെള്ളം ഒഴിച്ചിട്ടേ വെക്കുകയുള്ളൂ. അപ്പോൾ കുമ്പളങ്ങയിൽ തന്നെ നമുക്ക് കഴുകിയ വെള്ളമൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതിന് ശേഷം പിന്നെ നാളികേരം അരച്ച് ഒഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ അരച്ചാണ് ഒഴിക്കുന്നത്. നാളികേരപ്പാൽ പിഴിയണില്ല. സാധാരണ ഞാൻ മോര് കാച്ചുമ്പോൾ നാളികേരപ്പാലൊക്കെ പിഴിഞ്ഞിട്ട് ഒഴിക്കാറ്. ഇന്നപ്പോൾ ഇത്തിരി ജീരകവും ഉള്ളിയും കൂടി ഇട്ടിട്ട് അരച്ചെടുത്ത് അങ്ങനെ കുമ്പളങ്ങ വെന്തു. അപ്പോൾ അരച്ചത് കുമ്പളങ്ങോട്ട് ഒഴിച്ചു കൊടുത്ത് ഇനി അതിലോട്ട് തൈരും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കുമ്പളങ്ങ കറിയുടെ പണി കഴിഞ്ഞു. പിന്നെ കാച്ചി ഒഴിക്കേ വേണ്ടു. അപ്പോൾ അങ്ങനെ തൈരും പിന്നെ ഞാൻ ചോറും കൂടി എടുത്തിട്ടുണ്ട് വന്ന് ഫ്രിഡ്ജിൽ നിന്ന്. അങ്ങനെ തൈര് അതിലോട്ട് ഒഴിച്ചു കൊടുത്തു. നല്ലൊരു കുമ്പളങ്ങ മോര് കാച്ചിയതായിരുന്നു കേട്ടോ. നല്ല കുറുകിയൊരു കറിയായിരുന്നു. അപ്പോൾ അങ്ങനെ അതിന് ഇനി കാച്ചി ഒഴിക്കണം. അതിന് മുമ്പായിട്ട് ചെമ്മീൻ ഫ്രൈ ചെയ്യണം. എന്തായാലും കാച്ചി ഒഴിച്ചതിന് ശേഷം ഫ്രൈ ചെയ്യുള്ളൂ, അല്ലെങ്കിൽ അതിൻ്റെ തരിപ്പൊടികളൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ ആദ്യം തന്നെ കുമ്പളങ്ങ കാച്ചി ഒഴിക്കാൻ വേണ്ടിയിട്ട് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ഇട്ട് അതിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഞാനപ്പോൾ ഉലുവാപ്പൊടി ഇത്തിരി ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ വീഡിയോയിൽ കാണിച്ചിട്ടില്ല. അപ്പോൾ ഉലുവ ഇത്തിരി ഇടുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും കുമ്പളങ്ങയ്ക്ക്. അങ്ങനെ ഇത്തിരി മുളക് പിന്നെ ലാസ്റ്റ് കാച്ചി ഒഴിച്ച് കടുകൊക്കെ പൊട്ടി നമ്മളതിലോട്ട് ഒഴിക്കണ നേരത്തെ ഇത്തിരി മുളക് പൊടി ഒന്ന് വിതറി കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മൾ കറിയുടെ മുകളിൽ നല്ല നിറത്തിലിരിക്കും. നല്ല ചുവപ്പ് നിറത്തിൽ തന്നെ വെളിച്ചെണ്ണയിൽ ഇങ്ങനെ മുകളിൽ തെളിഞ്ഞിങ്ങനെ കിടക്കും. അപ്പോൾ നമ്മൾ ഹോട്ടലിലൊക്കെ കണ്ടിട്ടില്ലേ അങ്ങനത്തെ മോര് കാച്ചിയത് കാണാറില്ലേ? അപ്പോൾ അതുപോലെ ഇരിക്കും. പിന്നെ ഞാൻ ചെമ്മീൻ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചോറ് തിളപ്പിച്ചൂറ്റി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം പിന്നെ ഓംലേറ്റ് ഉണ്ടാക്കണം. ഓംലേറ്റ് എന്നുണ്ടാക്കണത് തന്നെ ഒരു സാൻഡ്വിച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഓംലേറ്റ് ഉണ്ടാക്കണത്. അപ്പോൾ ചപ്പാത്തി ഞാൻ ചൂടാക്കി വെച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രി ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി വെച്ചതായിരുന്നു. അങ്ങനെ ചട്ടിയിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് മുട്ട ഒഴിച്ചു കൊടുത്തു. അങ്ങനെ ഓംലേറ്റ് ആയി. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ ഇത്തിരി മയണൈസൊക്കെ പറ്റിയിട്ട് സാൻഡ്വിച്ചാക്കി മോൾക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ലഞ്ച് ബോക്സ് കാണണ്ടേ? ലഞ്ച് ബോക്സിലോട്ട് ചോറ് വെച്ച് കൊടുക്കണത്. അപ്പോൾ മോര് കറി ഉണ്ടെങ്കിൽ പിന്നെ മോൾക്ക് വേറെ ഒന്നും വേണ്ടാത്ത പോലെയാണ്, നല്ല ഇഷ്ടമാണ് മോര് കറി. മോര് കറിയുടെ കൂടെ എന്തെങ്കിലും ഒരു ഫ്രൈയോ എന്തെങ്കിലും ഒരു ചമ്മന്തിയോ എന്തെങ്കിലും വെച്ച് കൊടുത്താൽ അത് തന്നെ മതി, ഒന്നും വേണ്ടാന്നാ പറയുക. അതുപോലെ തന്നെ കടല കറി വെച്ചാലും വേറെ ഒന്നും വേണ്ടാന്ന് പറയും. അപ്പോൾ ഇന്ന് മോര് കറിയും പിന്നെ ചെമ്മീൻ ഫ്രൈ കണ്ടില്ലേ, നല്ല വലിപ്പമുള്ള ചെമ്മീൻ തന്നെയായിരുന്നു. അപ്പോൾ അത് ഫ്രൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇന്നത്തെ ലഞ്ച് ബോക്സ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കെട്ടിക്കൊടുത്തു. അങ്ങനെ പിന്നെ പയറും അച്ചിങ്ങപ്പയർ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതും നമ്മുടെ മുളപ്പിച്ച ചെറുപയറും കൂടിയിട്ടിട്ട് ഒരു ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചിട്ട് രണ്ടും കൂടി കുക്കറിലോട്ടിട്ട് ഒരു വിസിൽ കളയാൻ വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി ഉപ്പിട്ട് കൊടുത്തു, കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അതവിടെ വിസിൽ വരുന്ന നേരം കൊണ്ട് മോളെ പോയി നോക്കിയപ്പോൾ അവർ പോകാൻ വേണ്ടി ഇറങ്ങി. അങ്ങനെ അവർ പോയി. അത് കഴിഞ്ഞ് കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ സിങ്കിൽ അതൊക്കെ വേഗം കഴുകി വെച്ച് ഇനി അതിൻ്റെ പ്രഷറൊക്കെ പോയി വരുമ്പോൾ അത് കാച്ചിയെടുക്കണം. അപ്പോൾ എനിക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഒപ്പം കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനത് രാവിലെ തന്നെ ഉണ്ടാക്കണത്. അപ്പോൾ ചിലരൊക്കെ ഉച്ചയോടുകൂടിയാണ് ഉച്ചകൾക്കുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കുക. ഞാനപ്പോൾ അങ്ങനെയല്ല, രാവിലെ തന്നെ പച്ചക്കറികളും എല്ലാ കറികളും രാവിലെ തന്നെ ഉണ്ടാക്കും. ഞാനപ്പോൾ അതിൽ നിന്ന് ഒരേ പോർഷൻ രാവിലെ കഴിക്കും, പിന്നെ മുട്ട ഫ്രൈ ചെയ്തതും കൂടി കഴിക്കും. അങ്ങനെയാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. ചില ദിവസം വെള്ളപ്പം ദോശയൊക്കെ ഉണ്ടാക്കുന്ന ദിവസമാണെങ്കിൽ അതിൽ നിന്ന് ഓരോ ദോശയൊക്കെ കഴിക്കാറുണ്ട്. അപ്പോൾ ഇപ്പോൾ ഡയറ്റൊക്കെ കുറച്ച് കുറച്ച് കാരണം അങ്ങനെ ഇടയ്ക്ക് ദിവസം കഴിക്കും. അല്ലെങ്കിൽ റാഗി കൊണ്ട് പുട്ടുണ്ടാക്കണമെങ്കിൽ പുട്ടൊരു കഷ്ണം കഴിക്കും. അങ്ങനെയൊക്കെയാണ് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ചില ദിവസങ്ങളിൽ ബ്രെഡ് കഴിക്കും. ബ്രെഡ് ഈ പറഞ്ഞ പോലെ ചിയാ സീഡും ഓട്സൊക്കെയുള്ള ബ്രെഡാണ് മേടിക്കുക. അങ്ങനെ ഞാൻ പയറും ചെറുപയറും കൂടിയുള്ള ആ ഉപ്പേരി കാച്ചാൻ വേണ്ടിയിട്ട് സബോള ഇട്ട് കൊടുത്തു. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഞാൻ ഇടും കേട്ടോ. എല്ലാ ഉപ്പേരികൾ കാച്ചുമ്പോഴും അതിൽ ഇത്തിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കും. പിന്നെ മുളക് പൊടിയും കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് അതിലോട്ട് കാച്ചി ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ കറികളാണ് മോര് കാച്ചിയതും നമ്മുടെ പയറും തോരനും കൂടിയിട്ട്. പിന്നെ അപ്പോൾ തണ്ണിമത്തനുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. അപ്പോൾ അതൊരു കഷ്ണം മുറിച്ച് വെക്കാമെന്ന് വിചാരിച്ച് തണുപ്പ് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു 11 മണിയാകുമ്പോൾ അത് കഴിക്കാമല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാൻ മുറിച്ച് വെച്ചതാണ്. അപ്പോൾ 11 മണിയാകുമ്പോൾ ഇത്തിരി എന്തെങ്കിലും ഫ്രൂട്ട്സ് കഴിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചെയ്തതാണ്. അങ്ങനെ ചോറ് വയ്ക്കുന്ന ദിവസമായ കാരണം ചോറ് വെള്ളം അടപ്പത്തിട്ടു. അങ്ങനത്തെ ബ്രേക്ക്ഫാസ്റ്റാണ് എൻ്റെ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്തായാലും കമൻ്റ് ഇടാൻ തീരെ മറക്കരുത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ഇരുന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. അങ്ങനെ എല്ലാവർക്കും tata, bye bye, see you.